കേരളം ലഹരി മാഫിയയ്ക്ക് തീരെഴുതി കൊടുത്തു എന്നാരോപിച്ച് തൃണമൂൽ കോൺഗ്രസ് ആഭിമുഖ്യത്തിൽതൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ ധർണ്ണ. പോലീസ് എക്സൈസ് നടപടികൾ കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ ലഹരി മാഫിയയുടെ പറുദീസയാക്കി മാറ്റിയ പിണറായി സർക്കാരിനെതിരെ തൃണമൂൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽതൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വ്യാപകമായ ലഹരി ഉപയോഗം തടയുന്നതിന് സർക്കാർ ഊർജിതമായ പ്രവർത്തനങ്ങൾ നടത്തുക, പോലീസ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക, എക്സൈസിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, രാഷ്ട്രീയ ഇടപെടലുകൾ ഒഴിവാക്കുക, ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ ചീഫ് കോർഡിനേറ്റർ C Rameshan മുണ്ടക്കാടിന്റെ അധ്യക്ഷതയിലായിരുന്നു ധർണ. മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് KMA Shukkur സമരം ഉദ്ഘാടനം ചെയ്തു. ഇടവെട്ടി ഷെഫീഖ്, രമേശ് നെടുങ്കണ്ടം, വിജിത ബേബി, നിസാർ കൈതക്കോട്, അജി ആന്റണി, ശ്രുതി നവീൻ, MV baby Kolani എന്നിവർ സംസാരിച്ചു.
സാറിന്റെ നിർദ്ദേശപ്രകാരം ഈ യോഗം ഞങ്ങളുടെ ധർണയ്ക്ക് വേണ്ടി സംഘടിപ്പിക്കുമ്പോൾ
ഇവിടെ ഏത് കേസുണ്ടാകുമ്പോഴും ഒരു ഭാഗത്ത് CPM ആണ് പ്രതികളായി വരുന്നത്. കൊലപാതകം ചെയ്തവർക്കും ലഹരി മാഫിയക്കുമൊക്കെ കടന്നുകൂടി ഒളിച്ചിരിക്കാവുന്ന ഒരു പാർട്ടിയായി CPM മാറുകയാണ്. CPM-ലേക്ക് ചേക്കേറിയാൽ അവരുടെ തെറ്റുകളൊക്കെ മൂടപ്പെടുമെന്ന അവസ്ഥയാണ് ഈ രാജ്യത്തുള്ളത്. ഇവിടെ ലഹരി മാഫിയയിൽ ലഹരി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 19 വയസ്സിന് താഴെയുള്ളവരാണ് എന്ന് വ്യക്തമായ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായില്ല. സിനിമാ മേഖലയിലാണ് ലഹരി എന്നാണ് പറഞ്ഞു പരത്തുന്നത്. സിനിമാക്കാർ തന്നെ കഴിഞ്ഞ 1.5 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ആവശ്യപ്പെടാൻ 3 റൗണ്ട് ഈ ഗവൺമെന്റിനെ കണ്ട് സിനിമാ മേഖലയിൽ സിനിമാ പ്രവർത്തകരുടെ ഇടയിലുള്ള ലഹരി ഇല്ലാതാക്കാനുള്ള നടപടി സ്വീകരിക്കണം.